ഒറ്റക്കാണ്. അപ്പൊ ഞാൻ ഓളോട് പറയേനി നമുക്ക് എന്തേലും എടുക്കാം.
അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പോര്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ആക്കി തരാന്ന്.
ഞാൻ അപ്പൊ ഓളോട് പറഞ്ഞു ഇവിടെ നിക്കാം, നമുക്ക് ഇവിടുന്ന് എന്തേലും എടുക്കാം.
എന്താ നമുക്ക് ചട്ടി ചൂടായി കുറച്ച് അതാ പോണു ചട്ടി. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തേ ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു ഡേ my life എന്നില്ല വിചാരിച്ച് വന്നാണ്.
ഉം.
ആ നേരൊക്കെ വെളുക്കണുള്ളൂ, കോഴിയൊക്കെ കൂണുള്ളൂ. അപ്പം എന്താ പരിപാടി വെച്ചാൽ ചായയും കടി ഉണ്ടാക്കുന്നത്. ചായ ആയി. പിന്നെ എന്താ പറയാ, മടക്ക് ചപ്പാത്തി അല്ലേ?
മടക്ക് ചപ്പാത്തി. ഉം.
അപ്പൊ നമ്മള് മടക്ക് അന്ന് നിങ്ങൾ ഉണ്ടാക്കിയപ്പോ എങ്ങനെ ഉണ്ടാക്കുക ചോദിച്ചില്ലേനു? അപ്പൊ അതിന്റെ മടക്കലും കാര്യമൊക്കെ ഉമ്മ നിങ്ങൾക്ക് കാട്ടിത്തരാന്ന് പറഞ്ഞിരിക്കണ്. അപ്പൊ നമുക്ക് കാണാം. ആദ്യം ഒരു ബോള് ഇങ്ങനെ പരത്തി വെക്കുക.
എന്നിട്ട് ഇങ്ങനെ ആക്കും. ഇങ്ങനെ ആട്ടിയിട്ട് ഇത് പരത്തും.
ഇതാണ് ഇങ്ങനെ പരത്തി വെച്ചേക്കുന്നത്. എന്നിട്ട്
പിന്നെ അതിൽ എണ്ണ പരത്തണം. എണ്ണ പരത്തിയിട്ട് ഇങ്ങനെ മടക്കും. പിന്നെ അത്
ഇങ്ങനെ വെക്കും,
ഇങ്ങനെ മടക്കും. പിന്നെ ഇങ്ങനെ മടക്കും. പിന്നെ അത് ഇങ്ങനെ മടക്കും. മടക്കിയിട്ട് കുറച്ച് എണ്ണയും കൂടി ആക്കിയിട്ട് ഇനി ഒന്നും കൂടി.
നല്ല അങ്ങോട്ട് പരത്തുക.
ഉം.
എണ്ണ ആക്കിയോണ്ട് തന്നെ അത് കുടിച്ചാ കിട്ടൂല, അതാണ് വിറ്റ് അല്ലേ?
ഉം. കുറച്ചൊരു ഇതുണ്ടാവും.
എന്നിട്ട് ചുടും കുറച്ച് എണ്ണയും പാർന്ന്
അസല് പൊറാട്ടയാവും.
പൊറാട്ട മടക്ക് ചപ്പാത്തി എന്നാണ് പേര്.
ചപ്പാത്തി.
ഷെഫീഖിന് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചാണ്. ഇനി ഇതൊക്കെ നമുക്ക് കൊണ്ടുപോയിട്ട് ചൂടൽ തുടങ്ങിയേ. അങ്ങനെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞ് ഇത് ഓരോന്ന് ഓരോന്നായിട്ട് ചട്ടി ചൂടായിട്ട് ഇടാം. അങ്ങനെ നമുക്ക് ചട്ടി ചൂടായി കുറച്ച് അതാ പോണു ചട്ടി. രണ്ട് കൈയില്ലാതെ ഇടലെടുക്കൂല. അത് ഞാൻ ക്യാമറ ഓഫാക്കി. മറ്റേ ബനിയന്റെ മാതിരിയൊക്കെ നീണ്ടണ്ട് വരും, ചീപ്പില്ലാതെ പോകും. അങ്ങനെ ഇത് വേഗണീനനുസരിച്ച് നമ്മൾ ഓയിൽ ഇങ്ങനെ ഇതാക്കി കൊടുക്കുക.
തട്ടി കൊടുക്കുക.
അപ്പൊ ആ വെൾ ഓയിൽ ഈ കടന്ന് മുരിയും.
എവിടെ ഉണ്ട്?
ഇതാണ് നമ്മളെ മടക്ക് ചപ്പാത്തി എന്ന് പറയുന്നത്. ചപ്പാത്തിന്റെ അല്ല, പൊറാട്ടന്റെ കുട്ടി എന്നൊക്കെ പറയാലേ അമ്മ. സംഭവം ഇത് പൊറാട്ടയാണ്.
പൊറാട്ടയിലേറെ ടേസ്റ്റാണ്.
ഉം ഉണ്ടാക്കലുണ്ടാവും ആണെങ്കിൽ എല്ലാരും ഇതൊക്കെ.
ഉം. ഇത് നമ്മളെ അമ്മായിയാണ് നമുക്ക് ഇതാക്കുന്നത്.
ഇപ്പൊ അതേമാതിരി ഒരു സാധനം ഉണ്ടാക്കി തന്നെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? കൊത്തു പൊറാട്ട കിഴങ്ങൊക്കെ വെച്ചിട്ട് ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നാലും ഉണ്ടാക്കി തന്ന സാധനം കേട്ടോ.
ഉം.
അത് രസമുണ്ടേനി. വലിയ പൊറാട്ട അല്ലേ?
പൊറോട്ട.
എസ് ആർ ഏറ്റാട്ടോ ഉണ്ടാക്കുക,
ഞാനാ അത് പറഞ്ഞില്ല, ഇതൊക്കെ ചൂടാനാണ്.
എസ് ആർ ഏറ്റാ ഉണ്ടാക്കുക അറിയാം. ആ ഉം.
സാറായിട്ട് ഉണ്ടാക്കാന്ന് ഉമ്മ പറയാൻ മറന്നുപോയി.
ഇനി വായിക്കാം.
നമ്മളായതിനു ശേഷം എന്നിട്ട് വല്ല പ്ലേറ്റൊക്കെ ഇട്ട് പോരുക. അപ്പൊ നമ്മളൊന്ന് റെഡിയായി. അടുത്തതും അതേമാതിരി തന്നെ റിപ്പീറ്റ് അടിക്കുക. ഒരു എട്ട് മണി ഒമ്പത് മണി വരെ നമുക്ക് തന്നെ കാലപ്പാണ്. ആ നടുവിലല്ലേ നമ്മള് സ്റ്റാൻഡ് പപ്പട സ്റ്റാൻഡായിട്ടാണ് ഉപയോഗിച്ചത്. ചട്ടി പോയത് ഞാൻ എടുക്കണോ? അങ്ങനെ നമ്മള് അടുത്തത് ഇട്ടു. അങ്ങനെ നമ്മളിതൊക്കെ ഫുള്ള് ചുട്ടെടുത്തിട്ട് ഇനി കാട്ടിത്തരാം കേട്ടോ. കാരണം അത്യാവശ്യം ഉണ്ട്. അത്യാവശ്യം വന്നാൽ ആ അവൻ അഞ്ച് എട്ട് പത്തെണ്ണം ഉണ്ട്. അത് ചുട്ടിട്ട് നമുക്കൊക്കെ ആയിട്ട് ലാസ്റ്റ് കാട്ടിത്തരാം. അങ്ങനെ നമ്മളപ്പവും കാര്യമൊക്കെ ചുട്ട് കഴിഞ്ഞ് കറി അടുപ്പത്തുണ്ട്. ഇനിയുള്ള പണി എന്താ വെച്ചാല് അടിച്ചൊരു തുറക്കലാണ്. അപ്പൊ തന്നെ നമ്മളെ ചെങ്ങായി നീച്ചക്കണ. എന്നും നേരം വൈകി നീച്ചല്. ഇന്ന് നല്ല രാവിലെ നീച്ചക്കണ്. എന്താ പണി? ഏ ഏ
ഞാൻ പോയില്ല.
ആ ഞാൻ പോകൂല നേഴ്സറിക്ക്. ഞങ്ങൾക്ക് ആകെ ഒരു നീയത്തുള്ളൂ. എന്താ പോകാത്തെ? എന്താ പോകാത്ത കാരണം എന്താ? സുഖല്ലേ?
ഇപ്പോഴാണ് പോകാത്ത, ഇപ്പോഴാണ് പോകാത്ത,
ഏ ഇപ്പോഴുള്ളോ പോകാത്തെ?
ഇപ്പോഴാണ് പോകാത്തത്.
ഇന്നും നാളെയും പോകൂലേ? എന്താ പോകാത്തെ?
ഞാൻ വർത്തലാക്കും.
എന്തിനാണാവോ? ഏ
ഇവരൊക്കെ കൊച്ചു ടി വി കാണാം.
ആ കൊച്ചു ടി വി കാണാനോ? അവനക്ക് ഡാൻസ് പഠിച്ചണ്ടേ? അന്റെ ഡാൻസ് ഉണ്ട് പറ നേഴ്സറിയില്. അതോ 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 അന്റെ ഡാൻസ് ഉണ്ട് പറ.
അതിന്റെ വേഷല്ലേ
എല്ലാരും കാണാൻ വരുവോ ചോക്ക്?
എല്ലാരും കാണാൻ വരുവാ.
ഞാൻ സൂപ്പറായിട്ട് കളിക്കുന്നറി.
സൂപ്പറായിട്ട് കളി കളിച്ചു
പിന്നെ അന്റെ ഉപ്പച്ചി എവിടെ?
പോയി.
എങ്ങട്ടാ പോയേ? അന്നെ കൊണ്ടുപോയില്ല? ഏ കടന്ന് കൊച്ചു ടി വി കാണാണ്. രാവിലെ തന്നെ ബാലവേരുണ്ട്. എന്നും ഓന് ഒമ്പതേ മുക്കാല് ഒമ്പതര ടൈം ആകുമ്പോഴാണ് നീച്ചല്. അപ്പൊ ഇനി ഓൻ പിത്തനെ കാട്ടണതിന് മുന്നേ ഇവിടെ അടിച്ചോരി തുടച്ച് പരിപാടി കഴിച്ചട്ടെ. അപ്പൊ ഇതിന് കറിയാവും. അങ്ങനെ നമ്മള് ചായ കുടിയും കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ചായ കുടി കഴിഞ്ഞില്ലേ? ഇപ്പൊ ചായ കുടി കഴിഞ്ഞ് കുത്തിരിക്കാണ്. ഉമ്മ അവിടെ ചായ കുടിച്ചാണ്.
ഇതാരാ ആര് ട്രോഫിയാ കജ്ജില്?
Fasal family.
ഓരോ ഓണ പരിപാടിക്ക് കിട്ടിയ ഗ്ലാസ്സാണ്. അതിലെന്നെ ഇപ്പൊ ഞങ്ങൾ ചോറും തിന്നല്. ഇതുപോലെ തന്ന പ്ലേറ്റാണ് എടുത്തുമ്മ. അവിടെയാണ് ഞങ്ങൾ ചോറും കാര്യമൊക്കെ. ആദൂനാ പ്ലേറ്റ് വേണപ്പം. ഇനി ഞാനുള്ള ചായ കുടിച്ചാന്. അപ്പൊ ഞാൻ ഇനി ചായ കുടിച്ചിട്ടോ. കടി ഇവിടെ കൊണ്ടുവന്നിങ്ങനെ ഇച്ചിക്ക് കറി വരണ ഇഷ്ടമല്ല. ചൂടോടെ ചായ നല്ല ചൂട് കടിയും ചൂടോടെ തിന്നണായിട്ട് ഇഷ്ടം. അതോച്ചാ ചായ തരട്ടെ? നോക്കാ ചായ തരട്ടെ? ഓൻ ബാലവീട്ടിൽ മുയ്യിക്ക് ഇരിക്കുകയാണ്. അപ്പൊ ചായ കൊടുത്തു നോക്കട്ടെ. തിന്നാൻ കൊടുക്കലാണ് പണി. എന്നാ കസാര തിരിച്ചിട്ടെത്താ. ഇതീക്ക് നോക്ക്, ചായ അല്ലത്. എങ്ങനുണ്ട്? എന്തെന്നത്തെ കടി? അതോ ഓനവിടെ ബാലവീര് തല്ലൂടാണ്, അതിലിറങ്ങാതായി കൊത്തിരിക്കുക. ബാലവീര് ചത്തോ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
അതെന്താ ബാലവീര് ചാകാത്തെ? ഏ അനക്കെന്തെന്ന് കടീന്ന്? അതോ അതോ അനക്കെന്തെന്ന് കടി?
ഞാൻ ചപ്പാത്തി.
ചപ്പാത്തിയോ? അപ്പൊ ഞാൻ ചായ കുടിച്ചിട്ട്, കാരണം ഒമ്പത് മണിയായി പത്ത് മണിയായി നമ്മക്കൊരു സ്ഥലത്തേക്ക് കൊണ്ടാക്കാണ്ടോനെ. ഉം അപ്പൊ വേഗം ചായ കൊടുക്കട്ടെ. അങ്ങനെ നമ്മൾ ചായയുടെയും കാര്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പരിപാടി വെച്ചാല്, ഇന്നാണെങ്കിൽ ഇവിടുത്തെ വിറകിന്റെ പ്രത്യേകത അറിയണത് മറ്റേ തേക്കും കൊണ്ടാണ്. നമ്മൾ ഊതി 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 നമുക്ക് തല ഇറങ്ങിയാലും തീയാത്തൂല കേട്ടോ. അങ്ങനെ ഓനെ ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് കാച്ചിക്കണെങ്കിൽ ഹോർലിക്സ് ബൂസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ. നഴ്സറിക്ക് പോവാൻ അതറിയൂല, പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പോകാൻ നേരത്ത് പിന്നെ ആ ഡ്രസ്സ് മാറ്റി അങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവൂല. അപ്പം ഞാൻ അത് ഉണ്ടാക്കി കൊടുക്കട്ടെ. പത്ത് മണി ആവാനായി, പത്ത് മണിക്ക് അവിടെ എത്തിച്ചണം. അപ്പം ഞാൻ പെട്ടെന്ന് പാല് പൊന്തി വന്ന് പെട്ടെന്ന് പരിപാടി എടുക്കട്ടെ. അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ചെക്കനെ സോപ്പൊക്കെ ഇട്ട് ഏഹ് ഇവിടെ നിർത്തി. പൊന്നിന് കരയോ?
ഇല്ല.
ഒന്ന് കരയില്ല ഉമ്മച്ചി, ഞാൻ കരയില്ലാന്നൊക്കെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞിങ്ങനെ. നല്ല നല്ല സങ്കടം കേട്ടോ. പോവല്ലെന്നാ? ആ സിഫ്നാൻ്റോടെ ഒന്ന് കയറാണ്ട് ഓക്ക് മത്തൻ്റെ വേണം പറഞ്ഞിട്ട് ഉമ്മ മത്തൻ്റെ എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. പത്തേട്ടായി നേരം കുറച്ച് നേരം വൈകിക്കണ്. പത്ത് മണിയാകുമ്പത്തേ എത്തിച്ചണമെന്ന് പറയൂലേ. ഒരാള് നല്ല നല്ല കുട്ടിയായിട്ട് നടന്നുകൊണ്ട് കുഞ്ഞല്ല കേട്ടോ. ഇതാ പോണു. ആടോ ഇങ്ങോട്ടോ കേക്ക. ആടാ ആടാ. അപ്പൊ ഞങ്ങൾ പോയോക്കട്ടെ.
ഉമ്മച്ചി പോട്ടെട്ടാ, ടാറ്റാ. ഇവിടെ ഉണ്ട് ചാത്തമുണ്ടുണ്ടപ്പോ.
ഓള് രണ്ടാളെയും പ്രസവിച്ച ഏഴാം മാസത്തിലല്ലേ?
ഒരാളെ ഏഴിലും ഒരാളെ ഒമ്പത് കഴിഞ്ഞിട്ടില്ല. ഓക്ക് ഡേറ്റ് ഇല്ല. പോയിട്ടോ, ടാറ്റാ. ഞമ്മൾ ഓനെ കൊണ്ടാക്കി ഇന്നലെയൊക്കെ. എപ്പളാണ്? ഞാൻ ആദുവിനെ കൊണ്ടുവരാൻ വരുമ്പോ വരാ. ആ ആ ഓക്ക് നഴ്സറിന്ന് പൊടിയും ഗോതമ്പും കിട്ടാണ്ട്. അപ്പൊ അതിനെ ടീച്ചർ ചോദിച്ചാണ് ഞാൻ കൊണ്ടുവരാൻ വരുമ്പോ സഞ്ചി കൊണ്ടുവരണം. അപ്പോൾ ഇന്നലെയൊക്കെ ഭയങ്കര നിലവിളി. ഇനി നിലവിളിച്ചപ്പോൾ ഞാൻ എന്താ പറയാ, ഈ കാട്ടിൽ അങ്ങനെ വന്ന് ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ നിൽക്കും. ഓൻ അവിടെ ആ ജനൽക്ക് ഒരു ഇരുമ്പ് കമ്പി ഉണ്ട്, അവിടെ നോക്കിക്കും. ഞമ്മക്ക് ഇടങ്ങേറാണ്. നമ്മളെ കുട്ടികൾ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കരയുമ്പോൾ ആരുമില്ലാത്ത പോലെ മാതിരി കരയുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. ഓ എന്നെ കാണൂല, പക്ഷെ ഓൻ ഞാൻ ഓനെ കാണും. കുറച്ച് നേരമൊക്കെ നിന്ന് അച്ചേക്ക് പോകുമ്പോൾ സങ്കടമാണ്. അപ്പം ഇന്ന് ഏതായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ചിരിച്ച് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി നിൽക്കുന്നുണ്ട്. ഏഹ് അപ്പം ഇനി നേരെ സെറ്റിനാനോട് പോകണം, അവിടെ നിന്ന് പോയോക്കാം. നമ്മളിവിടെ എത്തി. കണി മുന്നിൽ ഞാൻ വന്ന് വണ്ടി നിർത്തിയപ്പത്തിനുണ്ട് എന്താ എന്താ നല്ല ചൊർക്ക് ജീല് കാണാന്.
അറിയണ ഓളോട്. ആണോ? അതിന്
ഒറിജിനാലിറ്റി നല്ല ഐഫോൺ വെയിലും പാടടിച്ചിട്ട്
ഇവിടക്ക് വെയിലൊന്നും ഇല്ല കേട്ടോ.
ഉണ്ട് കേട്ടോ. സത്യം ഇത് നല്ല രസമുണ്ട് കാണാന്. ഒരു മനസ്സ് കൊല ഞങ്ങളവിടെ പെരീന്ന് ഇങ്ങനെ തള്ള ചുരിദാറിട്ട് ഇങ്ങനെ കണ്ടിട്ട് അങ്ങോട്ട് നോക്കിയാലും മാക്സി, ഇങ്ങോട്ട് നോക്കിയാലും മാക്സി.
ഉം
എനിക്ക് നഴ്സറിന്ന് ഗോതമ്പ് പൊടി ഇട്ടെന്ന് പറഞ്ഞേക്കണം.
ഇജ്ജിന്നാ വരുമ്പോ കൊണ്ടുവന്നാ മതി. കുട്ടീനെ കൊണ്ടുവരാൻ പോകുമ്പോ സഞ്ചിയൊക്കെ തരാം.
സഞ്ചി ഉണ്ടോ? അളയൊക്കെ പോയില്ലേ പണിക്ക്?
ഇവിടെ നിറച്ച് കോഴിക്കളാ.
ആ ഇവിടെ ഗോതമ്പ് ചെലവാ.
അപ്പൊ ഗോതമ്പ് ചെലവാ.
ഇമ്മ നിന്ന് ഗോതമ്പൊക്കെ കഴിക്കണ ചെന്ന്
ആ ആളിയൊക്കെ പോണ്ട് പോയി.
പോണ്ട് പോയി. എന്താണ് ഓല് അങ്ങോട്ട് പോണ? ഇനി ആശുപത്രിക്കോ?
ഉമ്മാന്റെ കാലാട്ടാന് ഒരാഴ്ച കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞല്ലോ.
മാറിയിട്ടില്ലല്ലേ?
കൊറവില്ലമ്മ കടക്ക.
ആ എങ്ങട്ടാ പോണേ?
ഇനി പോകാ, ഞാൻ ഒറ്റക്കാണ്. അപ്പൊ ഞാൻ ഓളോട് പറയേനി നമുക്ക് എന്തേലും എടുക്കാം.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇജ്ജ് അങ്ങോട്ട് പോര്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ആക്കി തരാന്ന്.
ഞാൻ അപ്പൊ ഓളോട് പറഞ്ഞു ഇവിടെ നിക്കാം, നമുക്ക് ഇവിടുന്ന് എന്തേലും എടുക്കാം.
എന്താ ഓള് ഏ പണി കഴിഞ്ഞോ?
എന്താ ചോറ് അടുപ്പത്ത് വേകാനായി, കൂട്ടാനൊക്കെ ഉണ്ട്.
ചോറും കൂട്ടാനൊക്കെ ആയോ?
മോരും കറിയും ഉണ്ടാക്കിന്.
ഒക്കെ ഉണ്ടോ?
പിന്നെ ഇന്നലെ മീനിന്റെ തല ഒന്നേനി, അപ്പൊ അതുണ്ട് നിനക്ക്.
വെച്ചോ?
നാളെ തിന്നോ.
ഓ കുട്ടികളെ പോയി?
കുട്ടികളൊക്കെ പോയി.
ഉം എന്നാ പറയാ നമുക്ക് അങ്ങോട്ട് പോവാം.
ഒറ്റക്ക. എന്നാ കേറ്, തിരുമ്പിയോ ഇതാക്കാണ്ട്.
തിരുമ്പ ഞാൻ തിരുമ്പ ഉണക്ക് ഇതാക്കേണ്ടി വരും.
തിരുമ്പിക്കണേ, തിരുമ്പിക്കണ്.
ആ ഉണക്ക് ആര്
ഉണക്കട്ടെ, ഞാൻ ഉണക്കട്ടെ. പണിയൊന്നുമില്ലല്ലോ.
കേറിയപ്പോ പണിയൊക്കെ അതൊക്കെ
ഇല്ല, പണിയൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞു. ഇന്ന് നേരത്തെ കഴിഞ്ഞു.
ഓളാദ്യമൊക്കെ പള്ളിയിലുണ്ടാവും കുറച്ച് ഒരേ കുട്ടി ഉണ്ടാവുമ്പോൾ ഞാൻ അവിടെ വന്ന് അടിച്ചൊരു തോത്തി. ഞമ്മക്കൊക്കെ അതല്ലേ പണി.
അതങ്ങനെയല്ല അനിയത്തിയാള് അനിയത്തിയാൾ ഉണ്ടായി അതിനല്ലേ ആണ്.
ആ ഉം എന്നാ കേറുന്ന.
എന്നാ ബാ, ഇജ്ജ് കേറ്. ഇജ്ജ് എന്നപ്പ ഞാൻ അവിടെ കുത്തിരുന്നു ബാ.
അങ്ങനെ ഇവിടെ ഓളമ്മയും ഓളപ്പയും ആശുപത്രിക്ക് പോകാൻ ഒരുങ്ങാണ്. അപ്പൊ കുറച്ച് സാധനങ്ങൾ തിരുമ്പാനും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ അടിച്ചോരി കൊടുത്ത് കഴിഞ്ഞാൽ അടുത്ത് കുറച്ചറിയണത് തിരുമ്പാനുള്ളത് ഉണക്കി കൊടുക്കട്ടെ, പാവല്ലേ. അപ്പൊ വേഗം ഇതാക്കി കൊടുക്കട്ടെ. അമ്മാനും ഇപ്പാനും ഇപ്പൊ ഞാനവിടെ ബസ് സ്റ്റോപ്പിലാക്കി കൊടുത്ത് ഇവിടെ മീൻ നന്നാക്കലാണ്. ഞാൻ പോയി എന്നപ്പത്തിന് മീൻ നന്നാക്കുകയാണ്. ഞാൻ നന്നാക്കി തരട്ട് ചോദിച്ചപ്പത്തിന് മാണ്ട പറഞ്ഞു മീൻ നന്നാക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം പെരിയേക്ക് പോവാന്.
അല്ല, നന്നാക്കുമ്പോത്തിന് ഇവിടെ മീൻ നന്നാക്കലും കഴിച്ചിട്ടുണ്ട്. അനക്ക് പോവാൻ ബേജാറല്ലേ? അപ്പോത്തിന് ഇവിടെ കറിയാക്കുന്നുണ്ട്.
കറിയാക്കുന്നുണ്ട്.
രണ്ട് എന്താ, ഒരു പിടിക്ക് രണ്ട് പക്ഷി.
ഇരുപിടിക്ക് രണ്ട് പശി.
എന്നാ
ഞാനേ ഇവിടെ ഓളോട് നല്ല മീൻതല ഉണ്ട് പറഞ്ഞിട്ട് നല്ല മോരുകറി ഉണ്ട്. ഇഷ്ടമുള്ള സാധനമാണ് മീൻതലി. മോരുകറി ഉണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ തുള്ളി ചോറ് തിന്നട്ടെ.
ആരാ പറഞ്ഞേ?
ഞാൻ വന്നപ്പോ ഇജ്ജ് വന്നില്ല ചോറും കൂട്ടാനൊക്കെ കഴിക്കണ വേഗം പോയാ മതിയെന്ന്. അപ്പൊ ഞാൻ നോട്ട് ചെയ്തോടെ മീൻ കറി മീൻ തലയാണ് എന്ന്.
അമ്പോടി വളവത്തി.
അല്ലെങ്കിൽ ഞാൻ പോയിനി മീൻ തല ആയതുകൊണ്ട് എന്നാ ഞാൻ നന്നാക്കി തരണമെങ്കിൽ ഞാൻ നന്നാക്കി തരാം.
എന്നാ വേ തിന്നോ. വേണ്ട, ഞാൻ നന്നായിക്കോളാം.
ഓള് രണ്ടെണ്ണം തൊലിച്ചിട്ടിട്ടുള്ളൂ ഇത്രയും നേരമായിട്ട്. അപ്പൊ ഞങ്ങള് രണ്ടാളും കൂടി ഈ മീൻ വേഗം നന്നാക്കി കഴിച്ചിട്ട്, അല്ലെങ്കിൽ ഓളത് കഴിച്ചൂല.
ഇനി തുണികൾ തോരയിടാണ്ട്.
ഇപ്പൊ തന്നെ നേരെ പന്ത്രണ്ട് മണിയാവാനായി. ഒരു മണിയാകുമ്പത്തേക്ക് ഓളും ഉമ്മിപ്പി തിരിച്ചെത്തും. ഓളെ കൊണ്ടുവരാൻ വന്നാ എന്താ പറയാ, അങ്ങനെ നിക്കൂടെ. അതാണ് സോല്.
ഇല്ല, വേ നോക്കാം നമുക്ക് കേട്ടോ.
ഉം. അങ്ങനെ നമ്മള് മീൻ നന്നാക്കലും കാര്യമൊക്കെ കഴിഞ്ഞ് ഓളെ മീൻ ഇവിടെ റെഡി ആയോണ്ടിരിക്കാണ്. ഏഹ് മീൻ ഇവിടെ തള തള തളക്കുന്നുണ്ട്.
ഉം നോക്കണ്ട്.
ഉം. അപ്പൊ ഇനി നമ്മള് ഇവിടെ ചോറ് കൊടുത്തേക്കണ്. നല്ല മീൻ തല കേട്ടോ. ഇതാണ് മീൻ തല.
കഴിഞ്ഞിക്കണ്.
കഴിഞ്ഞിക്കണ മീൻ തല കറി മോരറി പറഞ്ഞോ.
ഉം
ഞാനിപ്പോ നേരെ ഏകദേശം പതിനൊന്നേകാലായിട്ടുള്ളു. മീൻ തലന്റെ മീൻ തലന്റെ ആക്രാന്തം കൊണ്ട് ഞാൻ തിന്നാണ്.
എന്നാലേ അത്ര ലേറ്റുള്ളൂ. അല്ല, സംഭവം എന്താ അറിയോ? സംഭവം എന്താ അറിയോ? ഉമ്മ ആശുപത്രി പോയപ്പോ മോരറിയും ഉച്ചക്ക് എനിക്ക് തലല്ലേ അത് പോരെ, ഞങ്ങള് പിന്നെ അപ്പത്തിന് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ പറഞ്ഞു ഉമ്മ പോയി. ഉമ്മ പോകാൻ നിന്നാണ്. അപ്പൊ ഇവള് വരുന്ന അറിയില്ലല്ലോ, ഓക്ക് തല വേണം. അപ്പൊ ഏതായാലും ദിവസം മാന്തളുണ്ട്, ഇനി അത് നന്നാക്കി വറ്റിച്ച് വെച്ചിക്കണ്.
ഓൽക്കില്ല കറിയായി.
അവൾക്കില്ല കറിയായി. അപ്പൊ അങ്ങനെ കൂട്ടാനുണ്ട്.
ഓലമ്മ വന്നപ്പോ പറഞ്ഞിക്കണ ചോറുന്ന് ചോറുന്ന് ചോറുന്ന്.
ആ, അപ്പൊ തിന്ന് കാട്ടിക്കൊടുക്ക്.
ഇല്ല പണിയൊക്കെ ഞാൻ എടുത്ത് കൊടുത്തിക്കണേ, ഞാൻ കൊയങ്ങിക്കണേ.
അല്ല, തിന്നോ തിന്നോ.
അപ്പൊ ഞാൻ മീൻതലി കൂട്ടി നല്ല ചോറുന്നിട്ടെ.
എന്തടി പണി?
തണലത്ത് സ്വിച്ച് കുത്തിരിക്കുക. എന്താ വെയിലില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഉള്ളിൽ കയറി വെച്ച് പണിയൊക്കാരെന്ന്.
ഉം
എന്തിന്റെ കേടയിനോ എന്തോ.
വരണ്ടേനില്ലേ? ഞാൻ വേണ്ട വേണ്ട പറഞ്ഞില്ലേ?
ഞാനൊരു മത്തന്റെ തരാൻ വന്നതാ. മീൻ നന്നാക്കി അടിച്ചു. എന്തറിയോ, ആ മീൻ തലക്ക് വേണ്ടി ഇനി അതൊക്കെ ചെയ്തിന്.
ആ, ഏതായാലും
ഞമ്മളിവിടെ എത്തി, ഒരാൾ ഇവിടെ എത്തിക്കണ്. ഇപ്പൊ നിസ്കരിച്ചാൻ പോവാണ്. ഇവിടെ എത്തിയപ്പോ ഇതാക്കണ് നല്ല രാവിലത്തെ
നമ്മളെത്തിയപ്പോ നല്ല മടക്ക് ചപ്പാത്തി. ഇതെല്ലാരും ഉണ്ടാക്കലുണ്ടാവല്ലേ? ഉമ്മാന്റെ റെസിപ്പിയാണ്.
ഞങ്ങള് പറഞ്ഞ് കാട്ടി കൊടുത്തുന്ന് മടക്ക് ചപ്പാത്തി മീൻ കറി അല്ലേ?
മൈദ ഏ ഉം. നല്ല ടേസ്റ്റാണ് അറിയാം.
നല്ല ടേസ്റ്റാണോ? ഞമ്മക്ക് കൊണ്ടാ.
കൊടുക്കിമ്മ.
വാവ്, ഓ ആയിട്ടുണ്ട്.
രസല്ലേ?
നല്ല ചൂടില്ല അയിലക്കറി, മീൻകറി കൂട്ടാൻ
ഓളെന്താ സഞ്ചായിട്ട് ഇരിക്കണ വെച്ചാല് ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ അമ്മായിൻ്റെ കൂടെ പോയിനി. അമ്മായിക്കും അമ്മായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പാന്റെ ഇമ്മാന്റെ ആങ്ങളെയും പെണ്ണുങ്ങളുമാണ്. ഏഹ് അപ്പം അവിടെ പോയതേനി. അപ്പൊ ഓല് ഇന്ന് കുറച്ച് ഡ്രസ്സും കാര്യം വാങ്ങിയതാണ്. കാട്ടി കൊടുത്തടി.
കാക്കു ആദ്യം ഗൾഫിലേനി. ഉമ്മാന്റെ എത്രാമത്തെ ആങ്ങളെ?
രണ്ടാമത്തെ
രണ്ടാമത്തെ ഉമ്മാനെ കെട്ടിച്ചത് ഇന്നതൊക്കെ കാക്കുവാണ്.
ആ
ആണ്.
ഇൻഷാല്ല ഞങ്ങളിതീന്ന്
നമ്മളിന്ന് എപ്പോഴും മണ്ണെത്തണ ഒരു കാക്കുവാണ്. ഞങ്ങൾ നല്ലോണം നോക്കിക്കണേ.
ചെറുപ്പം മുതലേട്ടോ ഇന്റെ എല്ലാ ആഗ്രഹങ്ങളും ഇന്നെ സ്കൂൾക്ക് ടൂർ വിട്ടിട്ടില്ലെങ്കിൽ ഞാൻ ആദ്യം വിളിച്ചു ചോദിച്ചത് ഞങ്ങളെ കാക്കുവിനോടാണ്. കാക്കു ഇപ്പൊ എന്നെ വിടണില്ല, നിങ്ങൾ ഇന്നെ ആക്കി തരി. അതില് കാക്കുവാണ് എന്റെ എല്ലാ കാര്യത്തിനും. ഇനി കല്യാണത്തിന് പണ്ടം വാങ്ങാനായാലും ഇരിക്കാനായാലും എല്ലാത്തിനും കാക്കൂന്റെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഞങ്ങൾ യൂട്യൂബിൽ നിന്ന് കഴിച്ചിലായിട്ട് ഞങ്ങൾ ആദ്യം സഹായിച്ചതെന്ന് മനസ്സുകൊണ്ട് ഉള്ളുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചണ ഒരേ ഒരാളാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കാരുണ്ട്, കാക്കു അമ്മായിയാണ്. ഏഹ് ഓലെ ഞങ്ങൾക്ക് കഴിച്ചിലാക്കണമെന്ന് ഞങ്ങൾക്ക് നല്ല പൂതിയുണ്ട്.
ഈ ഇപ്പാനെ മാതിരി തന്നെ എല്ലാ കാലം മൊത്തം ഗൾഫിൽ നയിച്ചുണ്ടാക്കി മക്കാലം കഴിഞ്ഞ് ഇപ്പൊ അമ്മായിക്ക് തൈറോയിഡിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അമ്മായി അവിടെ കിടക്കാണ്.
അപ്പൊ ആ ഓപ്പറേഷൻ കഴിഞ്ഞിക്കണോക്ക്.
ഇല്ലമ്മ ഇന്നലെ കാണാൻ പോയില്ലേ ഞങ്ങള്?
ഉം അപ്പൊ ഇവിടെ ഇങ്ങോട്ട് കേറിയിട്ട് ഭയങ്കര സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കര ഇതാണ്.
അപ്പൊ ഉം
അപ്പൊ
ഞങ്ങൾ വന്നേന് കരുവാരക്കുണ്ട് വന്നേന് മിഞ്ഞാന്ന്.
അപ്പൊ ഞങ്ങള് പോയിനി. ഒരു വീഡിയോക്ക് നിക്കാൻ അവർക്ക് ഇതില്ല. അപ്പൊ ഓക്ക് മടിയാണ്. എല്ലാരും പ്രാർത്ഥിച്ച പാവാണ്.
കൊറേ ഉമ്മാന്റെ ഗർഭപാത്രത്തിന്റെ ഓപ്പറേഷൻ, താത്താന്റെ പ്രസവം, ഇന്നൊക്കെ ഇന്നൊക്കെ ചെറുപ്പം മുതലേ വളർത്തി വലുതാക്കി ഓലാണ്.
എല്ലാറ്റിനും
ഇച്ചിന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ ഇഷ്ടമുണ്ടായിനത് ഓലോടേനി. കാരണം
ഓളവിടെ തന്നെയാണ്.
ഓള ആ ചെറുപ്പത്തിലേ ഞമ്മള അരീക്കോട് ഇനി പറയലില്ലേ, ആ അരീക്കോടില് ഇവലപ്പേനി.
സ്കൂള് പൂട്ടിയാ എന്നെ വന്ന് കൊണ്ടുപോകും അമ്മായി.
ഉം
ഏ ഈ അമ്മായിയും കാക്കും ഞമ്മളെല്ലാരും ഒരുമിച്ചേനി അവിടെ കഴിഞ്ഞിരുന്നത്. കാരണം
എല്ലാ കൂട്ടവും കുടുംബവും ഒക്കെ ഓളത്തേക്കാ പോവുക, ഏട്ടത്തിന്റെ മക്കളും.
അന്ന് ഓല അരീക്കോട് പറഞ്ഞ ഓല ഒറ്റക്ക് വാടക പെരീലേനി. അപ്പൊ സ്കൂള് പൂട്ടിയാൽ കാക്കൂന് അമ്മായിക്ക് നിർബന്ധമാണ്. ഉമ്മാന്റെ എല്ലാ മൂത്തമ്മാന്റെ കുട്ടികളും ഞങ്ങള് ചോക്കാട്ടാര് മേലാറ്റൂര് എല്ലാരും വരണം. അല്ലെങ്കിൽ കാക്കു തെറ്റും ചീത്ത അറിയും കുയിന്താട്ടും അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇൻഷാല്ല ഞങ്ങള്
ഇപ്പൊ ഗൾഫൊക്കെ നിർത്തിയിട്ട് കാക്കൂന് ഇതേനി പണി, തുണിക്കച്ചവടം.
ഡ്രസ്സും കച്ചവടേനി. അപ്പൊ ഞങ്ങള്
പക്ഷെ അതില് മുതല് ആവണില്ല അല്ലേ? ഞാൻ
ആ അപ്പൊ ഞങ്ങൾ എന്താട്ടി കൊറേ കാലായി അവിടെ ഇങ്ങനെ കടക്കണ്ട്. ഞങ്ങളെ കൊണ്ട് ആവണത് ഞങ്ങൾ വാങ്ങിച്ചും കുറച്ച് ടോപ്പാൾ വാങ്ങിയത് ഓളെ ടോപ്പാളാട്ടോ. ഒരു അഞ്ചെട്ട് പേന്റും.
ടോപ്പുകളൊന്നുമില്ല, ഇനി ഇതെല്ലാം വാങ്ങണം വിചാരിച്ച് നിക്കേനി. അപ്പൊ കഴി
അപ്പൊ നമ്മള് വാങ്ങിയിട്ട് ഓലത് ചെലവാകല്ലേ, പിച്ചുമാണോ.
ഏയ്
കഴിഞ്ഞോ?
ഇല്ല, പിന്നെ ഞാൻ തിന്നാത്താണ് അത് പോയി.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പൊ അമ്മായിക്കും വേണ്ടി എല്ലാരും പ്രാർത്ഥന ഒന്ന് ഇതാക്കിയ. കാരണം കൊല്ലി നല്ല കേറലും കേറിയേക്കണ്.
എല്ലാരും പ്രാർത്ഥിച്ച പാവാണ്. ഏ ഓലെ പറഞ്ഞാല്
ആ കാക്കൂനെ സ്നേഹിച്ചാന്നല്ലാതെ കാക്കൂനൊന്നും അറിയില്ല.
ആ ഒരു പാവാണ്.
കാക്കു ഇങ്ങോട്ട് നമുക്ക് നല്ലോണം തന്നിക്കണു, പക്ഷെ അങ്ങോട്ടൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
പാവാണ്. ഞങ്ങൾക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവള് കെട്ടിച്ചപ്പോ രണ്ട് പവന്, ഇവള് കെട്ടിച്ചപ്പോ പവന്, ഏട്ടത്തിന്റെ കുട്ടികളെ കെട്ടിച്ചപ്പോ പവന് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
കടമയൊക്കെ കാക്കാള് കടമയായിട്ട് കഴിച്ചു കേട്ടോ.
തക്കാരം ഒക്കെ ബല കഴിച്ചിക്കണു. പക്ഷെ ഇനി ഓന് പാകെ പുടുത്തം മുട്ടുപോയി.
ഞങ്ങളുടെ ആയാലും.
അപ്പൊ ആ ഒരു ഇടങ്ങേറുണ്ട്.
അപ്പൊ ഞങ്ങളെ കാക്കൂനെ ഞങ്ങൾ ഉയർത്തെഴുന്നേപ്പിച്ചും. കാക്കൂനെ ഞങ്ങളൊക്കെ ഞങ്ങളെ മൈൻഡിൽ കുറേ ഇത് തുടങ്ങിയ കാരണം കൊണ്ട് ഞങ്ങൾക്ക് കുറേ ലക്ഷ്യങ്ങളുണ്ട്. അതൊക്കെ നടത്തിയിട്ട് ഞങ്ങൾക്ക് എന്താ പറയാ, ഞങ്ങൾ ഇൻഷാ അള്ളാ ആഗ്രഹമൊക്കെ സഹായിച്ചിട്ട് ഞങ്ങൾ പറയണ്ട ഇന്നതാ ഇനി. കാരണം നടക്കാതെ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങളെ മനസ്സിൽ ഞങ്ങൾ കുറച്ച് കണക്കും കാര്യമൊക്കെ കൂട്ടി വെച്ചേക്കണേ. അത് നടക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ച വലിയ വലിയ അത്യാഗ്രഹവും ആഗ്രഹങ്ങളൊന്നല്ല. ഏഹ് കുറച്ച് ആൾക്കാരെ കഴിച്ചിലാക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഇതാണ്. അത് ഏതായാലും നടക്കട്ടെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഓളെ കൊണ്ടാക്കണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടി അല്ലേ? അത് ഞങ്ങൾ തിന്നട്ടെ, കഴിഞ്ഞു.
ആർക്കാ തിന്നാൻ കിട്ടിയേ?
ഏഹ്
ആർക്കപ്പൊ തിന്നാൻ കിട്ടി? നിങ്ങൾ രണ്ടാളും തിന്നേ.
ഉമ്മ തൊട്ട പറഞ്ഞേ ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങള് ചോറുന്ന് വരികയാണ്. അപ്പൊ ഓക്ക് തൊള്ളിയിലെ ചെറുത്ത പൂള് പറഞ്ഞു നല്ല രസമുണ്ട് എന്ന്. അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കി, അപ്പൊ നല്ല രസമുണ്ട്
മീൻകറിക്ക് നല്ല രസമുണ്ട്. ഇത് പൊറാട്ട മാതിരി തന്നെ മൈദ.
പൊറാട്ടന്നെ. എന്നാ നീച്ച് ഓക്കൊരു ഷോട്ട് ചെയ്യാണ്ട് ഞങ്ങളത് എടുക്കട്ടെ.
അതാണ്
എന്നിട്ട് വേണം കുട്ടികൾ വരുമ്പോത്തിനും പോകാനും.
അതാണ് ഇതൊക്കെ അജ്മ വെറുതെ ആക്കി ഇച്ചൊരു കണ്ടം കിട്ടിയില്ല.
ശരിക്കും തിന്നണെങ്കിലുണ്ടല്ലോ
ഇവിടെ ഒന്ന് ഒരു പിച്ചുണ്ട്.
രണ്ട് മൂന്നട്ടം തിന്നു. ആ കജുമ കജുമായിട്ട് കിട്ടിയിട്ടില്ലാതെ മൂന്നെണ്ണം തിന്നു.
നിങ്ങളോ?
ഞാൻ രണ്ടെണ്ണം. അങ്ങനെ നമ്മളിപ്പോ പെരയിലിറങ്ങി മൂന്ന് മണി ആവാനായി. യാതൂനെ കൊണ്ടുവരാൻ പോണം.
കൊടംപുളിയോ
എന്നിട്ട് ഓളെ ഓളെ പെരയിലാക്കണം. ഓളെ ഗോതമ്പും കാര്യമൊക്കെ വാങ്ങാണ്ട്. ഓള് അമ്മായിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയ ഡ്രസ്സും ഓള് കുറച്ച് മറന്നുവെച്ച ഡ്രസ്സൊക്കെ ഹിജും കെട്ടും കെട്ടി പോവാണ്.
അന്ന് കൊണ്ടായപ്പേ രണ്ട് മൂന്ന് സഞ്ചി കൊണ്ടുപോയതാണ്. അതിന് കൊള്ളാത്ത
ഒക്കപ്പാടെ കണ്ടിട്ട് അമ്മായിമ്മ നട്ടണ്ട് വിചാരിച്ച് കുറച്ച് വെടിയും വെച്ചു. എന്നാ കേറുന്ന പോയേച്ചും വരാം.
പോയിട്ടമ്മാ
എന്താ?
ഇവിടെ എത്തി ഒരാളില്ല പറഞ്ഞിട്ട് ഇവിടുത്തെ വല്യമ്മാന്റെ അതിര് ഇപ്പൊ ഇവിടെ കല്ലുണ്ടാലും ഇവിടെ ഇതാക്കാലും മൂടൊക്കെ സ്ഥലം കിട്ടി അവിടെ കുത്തിരിക്കണം. ഞാൻ ഇനി പോയിട്ട് ആ കുറച്ച് നടക്കാണ്ട്.
അതിലങ്ങനെ പോണം നീ.
അപ്പൊ ഞാൻ പോയിട്ട് ഓക്ക് ഗോതമ്പ് വാങ്ങിയിട്ടും വരാം. കുത്തിരുന്നോ, ഇവിടെ തന്നെ ഉണ്ടാവൂലേ?
ഏറ്റി കൊണ്ടുവരുമോ അതോ?
ഞാൻ പാറി ഇട്ടരാ, ഇവിടെ ഉണ്ടാവൂലേ?
ഓ
ആടിപ്പോ പോവില്ലല്ലോ, പോയിന്റെ ക്ഷീണം മാറിയിട്ടില്ല. എന്നാ പോട്ടെ. അപ്പൊ നമുക്ക് ഞാൻ തന്നെ പോയിട്ട് കൊണ്ടുവരാം. എന്താ തോന്നെ അതെന്തല്ലേ ഓനെന്തോ അവിടെ കാട്ടി തരാണ്. അങ്ങനെ നമ്മളിവിടെ ഇടങ്ങേറായിട്ട് അഞ്ചിലോ ഗോതമ്പ് ആണ് തോന്നുന്നുണ്ട്.
അഞ്ച് കിലോനാ? ഞാൻ അമ്മാനോട് പറഞ്ഞേ പത്തിലുണ്ട് ഉമ്മ, വല്ല ചാ വലിയ ചാക്ക് എടുത്തോളി എന്നൊക്കെ പറഞ്ഞേനി.
ആ മാനാക്കിയല്ല തരുന്നത് നഴ്സറിയത്തെ ഗോതമ്പേ.
ഡാ
അയ്യോ പാളി നോക്കണ, ഞാൻ അതിലൊന്നും എടുത്തിട്ടില്ല,
അല്ല, അതില് പൊടി കിട്ടുന്നുണ്ട് അല്ലേ?
ഒന്നുള്ളൂ,
ഇപ്പൊ കിട്ടണ പൊടി
കുറവാണ് അന്ന് പ്രാവശ്യം. ഇപ്പൊ കിട്ടുന്ന പൊടിയാണിത്. കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല, ഓള് കലക്കി കുടിച്ചൂല കേട്ടോ, വേറെ കാര്യം. ലാഡോ
അതെന്താ ഒരു ഉഷാറില്ലാത്ത? ഉറങ്ങേനി.
വന്നു വന്നു സാറേ, അന്നിന്റെ കാത് പൊട്ടി. ഞാൻ ഓളെ നേരെ പെരി കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ നമ്മളെ പെരി പോണം.
എന്നെ കൊണ്ടാക്ക്.
ഉണ്ടാക്കട്ടെ. അങ്ങനെ ഇപ്പോ താത്താനെ കൊണ്ടാക്കി അവിടെ വന്നിട്ട് ഇപ്പൊ ഏകദേശം ചോറുന്നലും ചായകുടിയും ഒക്കെ കഴിഞ്ഞിപ്പോ ഏകദേശം ഒരു ആറു മണി ആറര ആവാനായി. ഇപ്പൊ ഞങ്ങട്ടാ പോണെന്ന് വെച്ചാല് പറയുമ്മ,
ഉമ്മാന്റെ വലിയ ആങ്ങളുടെ
തറവാട്ടത്തെ വല്യമ്മാന്റെ വലിയ ആങ്ങളന്റെ പെണ്ണുങ്ങള്
അമ്മോന്റെ പെണ്ണുങ്ങൾ, ഉമ്മാന്റെ ആങ്ങളുടെ പെണ്ണുങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് കിടക്കാണ് കയ്യ്. അപ്പൊ അതിനൊന്ന് കാണാം.
കാണാൻ പോകും. കുറേ ആയി പോകണം വിചാരിച്ചിട്ട് വിചാരിച്ചിട്ട് അന്ന് കരുവാരക്കുണ്ട് പോയെന്ന് അന്ന് അവിടെ കയറിയിട്ട് വരണമെന്ന് വിചാരിച്ചു. അതിന് ഇവിടെ എത്തിയപ്പത്തിന് ഏറെ ടൈമായി, അപ്പൊ കയറാൻ പറ്റിയില്ല. ഏഹ് അപ്പം ഞാൻ ഏതായാലും പോട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞു വന്നത് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്, അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.